ഇന്ത്യൻ മധ്യവർഗത്തിലെ ഉപരിവിഭാഗക്കാർക്കും ബീഹാറിനുമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ എട്ടാം ബജറ്റിൽ ലോട്ടറി അടിച്ചത്. ആദായ നികുതിയിലുള്ള ഇളവാണ് മധ്യവർഗത്തെ കയ്യിലെടുക്കാനുള്ള ധനമന്ത്രിയുടെ തുറുപ്പുചീട്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബീഹാറിന് വാരിക്കോരി പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി നൽകിയത്. ഇതിനൊപ്പം സുഗമമായ ഭരണവും ബിജെപിയും കേന്ദ്ര സർക്കാരും മുന്നിൽ കാണുന്നുണ്ടാവും.
We will establish a National Institute of Food Technology, Entrepreneurship and Management in Bihar.
12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ഇനി നികുതി നൽകേണ്ടതില്ലെന്നാണ് ധനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചത്. ശമ്പളം വാങ്ങുന്ന ജീവനക്കാരാണെങ്കിൽ 12.75 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല. ആദായ നികുതി ഇളവ് നൽകുന്നതിലൂടെ വൻ തുക നികുതിദായകർക്ക് സമ്പാദ്യമായി ലഭിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുവഴി ഉപഭോഗം വർദ്ധിക്കുമെന്നും സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് കരുത്താകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
The new structure will substantially reduce the taxes of the middle class and leave more money in their hands, boosting household consumption, savings and investment.
പുതിയ വിമാനത്താവളവും IIT വികസനവും ബീഹാറിന് വേണ്ടി ധനമന്ത്രി പ്രഖ്യാപിച്ചു. താമര വിത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള മഖാന ബോർഡ്, ബിഹ്ഡയിലെ ബ്രൗൺഫീൽഡ് വിമാനത്താവളം എന്നിവയെല്ലാമാണ് ബീഹാറിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ. എന്നാൽ ബീഹാറിനും ബിജെപി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി നൽകിയപ്പോൾ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ കേന്ദ്രം പാടെ അവഗണിച്ചു. കേരളത്തിന്റെ ആവശ്യങ്ങളും ബജറ്റിൽ അവഗണിക്കപ്പെട്ടു. വയനാട് പാക്കേജ് എന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിന് പരിഗണന പോലും ലഭിച്ചില്ല. ആദായ നികുതി ഇളവിനപ്പുറം വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉൾപ്പെടുന്നില്ല എന്നതാണ് ധനമന്ത്രിയുടെ ബജറ്റിന്റെ പ്രധാന പോരായ്മ.
പുതുസംരംഭകർക്കായി ചില പ്രഖ്യാപനങ്ങളുണ്ടെങ്കിലും
ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നിർദ്ദേശങ്ങളൊന്നും ബജറ്റിലില്ല. കർഷകർക്ക് വേണ്ടിയും ദിശാബോധമുള്ള പുതിയ പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചില്ല എന്നതും നിരാശാജനകമാണെന്ന വിലയിരുത്തലുകളുണ്ട്.